ശ്രീമതി നിഷ, പറയാൻ വാദം പോലും ഇല്ലാതെ പച്ചക്കള്ളം പറയുന്ന ചർച്ച അലമ്പാക്കുന്ന ഇത്തരം ആളുകളോടൊപ്പം ദയവ് തന്നെ ചർച്ചയ്ക്ക് വിളിക്കരുത്. ഞാൻ അദ്ദേഹം അദ്ദേഹം സംസാരിച്ച ഒരു അവസരത്തിലും ഇടപെട്ട ഒരാളല്ല. ഞാൻ എന്റെ അവസരത്തിൽ സംസാരിക്കുന്ന ഒരാളാണ്.
ശരി,
ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാ.
ഇവർ ഈ ഇവർ ഓരോ തെരഞ്ഞെടുപ്പിൽ, പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കാൻ നേരം ഇവരൊരു നീലപ്പെട്ടിയിൽ ഞാൻ കള്ളപ്പണം കടത്തിയെന്ന് പറഞ്ഞു. ഇതിപ്പോ പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞാൻ എം എൽ എ ആയിട്ട് ആറ് മാസമായി, എന്റെ പേരിൽ ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. കള്ളപ്പണം എത്ര ഗുരുതരമായ കേസാണ്. ഞാൻ അന്നും പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എനിക്കെതിരെ കേസെടുത്തിട്ട് അന്വേഷിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ.
ഇനി രണ്ടിലൊന്നറിയാതെ ഞാൻ പോവില്ല.
തൃക്കാക്കര തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ മാന്യദ്ദേഹം അടക്കം, അദ്ദേഹത്തിന് തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇൻവോൾവ്മെന്റ് ഉണ്ടല്ലോ. കാരണം അദ്ദേഹത്തിന്റെ പേരായിരുന്നു ആദ്യം ചുവരെഴുത്തിലുണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ, ആ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ചാനൽ ചർച്ചകളിൽ, വി ഡി സതീശനാണ് ആ ഡോക്ടർ ഡോക്ടറെ പറ്റിയിട്ടുള്ള അശ്ലീല വീഡിയോയ്ക്ക് പിന്നിൽ, വി ഡി സതീശനെ വരെ വിലങ്ങ് വെക്കും എന്നന്ന് സി പി എമ്മിന്റെ പ്രതിനിധികൾ പറഞ്ഞിട്ടുണ്ട്. ആ വി ഡി സതീശനെതിരായിട്ട് ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് എന്ത്?
വടകര തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞ എന്താണ്? ഒരു വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടിനെ പറ്റി പറഞ്ഞു. ഈ ഷാഫി പറമ്പിൽ മതം പറഞ്ഞു വർഗീയത പറഞ്ഞു വോട്ട് പിടിക്കുന്നു എന്ന് പറയുന്നു. ആ ഷാഫി പറമ്പിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു വർഷമായി, ഇന്നത്തെ ദിവസം വരെ ആ ഷാഫി പറമ്പിലെതിരായിട്ട് ഒരു എഫ് ഐ ആർ പോലും എടുത്തിട്ടില്ല. അങ്ങനെ അടിസ്ഥാനരഹിതമായ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും പറയുന്ന അധമ മനസ്സ്.
ശരി,
നീ ചൂടാകാതെ. അവൻ നിന്നെ മരപ്പട്ടിന്ന് വിളിച്ചാൽ നീ അവനെ വെറും പട്ടിന്ന് വിളിച്ചോ, പ്രശ്നം തീർന്നല്ലോ.
രാത്രിയിൽ തലയിൽ തോർത്തിട്ടുകൊണ്ട് ഞാൻ പോയി എന്ന്. ഞാൻ ശ്രീ പി വി അൻവറിന്റെ വീട്ടിൽ പോയതാണ് അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ ഒരു തോർത്തും ഇട്ടിട്ടില്ല. അവിടെ കുറെ ആളുകൾ നിൽക്കുമ്പോൾ തന്നെയാണ് പോയത്. പിന്നെ പി വി അൻവറിന്റെ വീട്ടിൽ പോകുമ്പോൾ തലയിൽ തോർത്തിടണമെന്ന് നിയമമുള്ളത് അത് സി പി എമ്മുകാർക്കായിരിക്കും. നിങ്ങൾ പോയ ശീലത്തിന്റെ പേരിലായിരിക്കും. അത് പിണറായി വിജയൻ മുൻപ് പോയിട്ടുണ്ടല്ലോ, പിണറായി വിജയനൊക്കെ പോകുമ്പോഴായിരിക്കും അവിടെ തലയിൽ തോർത്തിട്ട് കൊണ്ട് പോകുന്നത്.
സ്റ്റേറ്റ് സ്പോൺസേഡ്, ഒന്ന് ആലോചിക്കുക, ആ വാക്കിന്റെ അർത്ഥം പിടികിട്ടാതെയാണോ ഇവർ പറയുന്നത്? ഗവൺമെന്റ് തന്നെ സ്പോൺസർ ചെയ്തുണ്ടാക്കിയ കൊലപാതകമാണെന്ന് പറയുന്നതും ആ പറയുന്നത് കൃത്യമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന യു ഡി എഫിന്റെ പ്രചരണത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ സമരകോലാഹലങ്ങൾ നടത്തിയത്.
എന്റെ അളിയാ തള്ളു തള്ളിപ്പൊളി, നീ പരിപാടി ഇതുവരെ നിർത്തിയില്ലേ?
അതിന്റെ ഭാഗമായി സെൽഫി എടുത്ത് പ്രചരിപ്പിക്കുന്നത്, വളരെ സന്തോഷത്തോടെ അത് ആഘോഷിക്കുന്നത്, ആ ഒരു സംഭവത്തെയാണ് വളരെ കൃത്യമായി ചിത്രീകരിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞത്, നേതാക്കന്മാർ പറഞ്ഞത്.
സമരത്തെ പറ്റി പറയുന്നത് മനസ്സിലാക്കാം. പക്ഷെ അതിനേക്കാൾ എത്രയോ ഗുരുതരമായ ആരോപണമാണ് അരുൺകുമാർ മനുഷ്യനെ കൊല ചെയ്യാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചു എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെ തന്നെ ഒരു സംശയം സർക്കാരിനും എൽ ഡി എഫിനും ഉണ്ടോ? അത്രയും ചെയ്യും ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്ന വിചാരം ശരിക്കുമുണ്ടോ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോൻ.
അല്ല, അങ്ങനെ പറയാത്ത സംഭവം വച്ച് സാങ്കല്പികതയിൽ ഉള്ള ഒരു ചർച്ചയാണ് നിങ്ങൾ സംഘടിപ്പിക്കുന്നത്.
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടില്ല എന്ന് താങ്കൾ പറയരുത്. അദ്ദേഹത്തിന്റെ വാചകം നമ്മളിപ്പോ കേട്ടല്ലോ.
ഒരു കോൺഗ്രസ് ഇല്ല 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 നിങ്ങൾ എത്ര തവണ വീഡിയോ കാണിച്ചാലും അല്ലല്ല, നിങ്ങൾ എന്താ nilambur ഇലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ് കിട്ടിയ അല്ല അല്ല
അതെങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കേട്ടതല്ലേ അദ്ദേഹം പറയുന്നത്?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
നിങ്ങൾ ആ പറഞ്ഞു കേട്ടത് തന്നെയാണ് ഞാൻ വായിക്കുന്നത്. ഇത് nilambur ഇലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ് കിട്ടിയ ഒരു അവസര അവസരമായി ഉപയോഗപ്പെടുത്തിയതാണോ അവസരം ഉണ്ടാക്കിയതാണോ എന്നൊരു സംശയമുണ്ട്. ആർക്കും മന്ത്രിക്ക് സംശയിക്കാൻ പാടില്ലേ ഇത്തരത്തിലൊരു ദാരുണമായിട്ടുള്ള സംഭവം?
ആ അവസരം ഉണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചാൽ എന്താണ്?
ഇവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകൻ ബൂത്ത്
അന്ന് അത് അബദ്ധത്തിൽ പറഞ്ഞു പോയതല്ലേ എന്റെ വാസുണ്ണി.
മുൻപ് ശ്രീ അരുൺകുമാർ അദ്ദേഹത്തിന്റെ ചർച്ചയിൽ ഈ വിഷയവുമായി ബന്ധമില്ലാതെ പറഞ്ഞ ചില കാര്യങ്ങൾ പറയാം. ആരുടെയൊക്കെയോ മുടി മുറിച്ചതോ വീടിന് കല്ലെറിഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ മുടി മുറിച്ചതും കല്ലെറിഞ്ഞതിലും മാത്രമായി നമ്മൾ പരിമിതപ്പെടുത്തണ്ട. ഞാൻ ഒന്ന് രണ്ട് കേസുകൾ പറയാം.
വീഴാൻ ഇനിയും സമയമുണ്ട് നേരെ.
അതായത് കായംകുളത്ത് വെച്ച് ഇവരുടെ ഒരു സഖാവ് കൊല്ലപ്പെട്ടു. ആ സഖാവ് കൊല്ലപ്പെട്ട കേസിനകത്ത് ഇവർ അപ്പോൾ തന്നെ പറഞ്ഞു എന്തിനു കൊന്നു കോൺഗ്രസ് എന്ന് പറഞ്ഞു. ഇപ്പോ ആ കേസിന്റെ അന്വേഷണമെല്ലാം പുരോഗമിച്ചപ്പോൾ ഇവർ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത്, ആ കോൺഗ്രസിന്റെ കൗൺസിലറെ കോടതി കുറ്റവിമുക്തനാക്കുകയും മാത്രമല്ല അന്ന് ഇവരുടെ തന്നെ നേതാവായിരുന്ന സി പി എമ്മിന്റെ നേതാവായിരിക്കുന്ന ജി സുധാകരൻ പറഞ്ഞതുപോലെ അത് ബ്ലേഡ് മാഫിയ നടത്തിയ കൊലപാതകമാണ് തെളിയിക്കപ്പെടുകയും ചെയ്ത പശ്ചാത്തലമുണ്ട്.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
ഈ വിഷയത്തിനകത്ത് കേരളം ഇന്ന് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയ അശ്ലീലങ്ങളിലൊന്ന് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും, അത് കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ ശശീന്ദ്രനാണ്. ഇതുപോലൊരു രാഷ്ട്രീയ അശ്ലീലം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുവാനും പോകുന്നില്ല. ഇത്രയും കഴിവുകെട്ടൊരു മന്ത്രി, അയാളുടെ കാലഘട്ടത്തിൽ നിരന്തരമായി കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി സാധാരണക്കാരായ മനുഷ്യന്മാരെ ആന ചവിട്ടിക്കൊല്ലുന്നു, എറിഞ്ഞു കൊല്ലുന്നു, പുലി പിടി കടിച്ചു കൊല്ലുന്നു. അങ്ങനെ നിരന്തരമായ സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോഴും ആന നാട്ടിലിറങ്ങിയതിന് ഞാനെന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന, മയക്കുവെടി, ആനയ്ക്ക് വെച്ച മയക്കുവെടി സ്വയം കൊണ്ട രീതിയിൽ മന്ദതയിൽ നടക്കുന്ന കഴിവ് കെട്ടവന് നിഷ്ക്രിയനുമായൊരു മന്ത്രി.
പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനത്തെ.
ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. nilambur ഇലെ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ് കിട്ടിയ അവസരമായി ഉപയോഗ ഉപയോഗപ്പെടുത്തിയതാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കിയതെന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞത് കേരളത്തിന്റെ വനംവകുപ്പ് മന്ത്രിയായ ശ്രീ ശശീന്ദ്രനാണ്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
ആ ശശീന്ദ്രനോട് പറയുന്നു, ഇന്ന് അയാൾ നടത്തിയിരിക്കുന്ന പ്രസ്താവന എന്താണ്? ഞാൻ അങ്ങനെ എന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഒരു ഗൂഢാലോചനയെ പറ്റി ഞാൻ പറഞ്ഞിട്ടേയില്ല. ഈ
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
തൽക്കാലം പല തന്തയുണ്ടെന്ന് വിചാരിച്ചേക്കാം.
ഈ മന്ത്രി എന്ന് പറയുന്ന അശ്ലീലം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ മന്ത്രിയുടെ അശ്ലീല നാവിൽ നിന്ന് വന്നിരിക്കുന്ന വാചകം എന്താണ്? ഇതൊരു ഗൂഢാലോചനയാണ്. ഗൂഢാലോചനയാണെന്ന് പറഞ്ഞാൽ നിഷ എന്തായിരിക്കണം ഗൂഢാലോചന? അപ്പൊ ഇയാൾ തന്നെ അതിന്റെ ദുസ്സൂചനകൾ വെക്കുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു ഫെൻസിങ് രാവിലെ ഇല്ലായിരുന്നു, മുതലാളി ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല. വൈകുന്നേരമാകുമ്പോൾ പെട്ടെന്ന് ഫെൻസിങ് വരുന്നു. ആ ഫെൻസിങ്ങിനെ മുതലെടുക്കു ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, ഒരു കൊച്ചുകുട്ടി കൊല്ലപ്പെടുന്നു. അതിനെ അത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പറയുമ്പോൾ ഈ ഫെൻസിങ് കൊണ്ടുവന്ന് കെട്ടിയ ആ കൊച്ചുകുട്ടി അവിടേക്ക് എത്തി കൊലപ്പെടുത്തിയത് പ്രതിപക്ഷമാണ് എന്ന ദുസ്സൂചനയല്ലേ ഈ അശ്ലീലമായ അശ്ലീലമായ മന്ത്രി അയാളുടെ മലിനമായ നാക്കുകൊണ്ട് മലീമസമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്.
അല്പക്കൂടെ സംസ്കാരത്തോടെ സംസാരിക്കാനിയാ അതെനിക്കറിയാം.
ഇച്ചിരി കുറവാ.
ഇന്നത്തെ ദേശാഭിമാനി പറയാം, ദേശാഭിമാനി വരുന്ന ഒരു വാർത്തയ്ക്കും ഒരു അടിസ്ഥാനവുമില്ല നമ്മൾ മനസ്സിലാക്കണം. മന്ത്രി മന്ത്രിയുടെ പ്രസ്താവനയായിട്ട് പറയുന്നു ഗൂഢാലോചന ഉണ്ടെന്ന് സംശയം. എന്നിട്ട് ഇയാൾ ഇളിച്ചിരിക്കുന്ന ഒരു ചിത്രം കൂടി ആ പത്രത്തിന്റെ ഒന്നാം പേജിൽ വെച്ചിരിക്കുന്നു.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.